സംസാരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ
പക്ഷെ ആ മരണം കേൾക്കുന്ന ആൾക്കാർക്ക് ആ ചിരി വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അതാ കോമഡി.
അതെ.
അത് ഞാൻ അതായത് വാണ്ടഡ്ലി ഇപ്പൊ ഒരു കമന്റ് മുകളിൽ വരികയാണ്, എന്ത് ഇത് ഇയാള് സംസാരം കേൾക്കുമ്പോൾ അപ്പൊ ചിരി വരുന്നുണ്ടോ, ഇയാൾ വെറും കോമഡി, ചിരിക്കാനായിട്ട് വരുന്നവർ.
ഉം. ആ, കണ്ട ചിരി വരുന്നുണ്ടോ? ആ, ചിരിക്കാനായിട്ട് വരുന്നവർ ലൈക്ക് അടിക്കുക.
അതായത് ഞാൻ പറഞ്ഞത്
പിന്നെ അത് നല്ല കാര്യം കൂടെ കേട്ടോ. ഒരാളെന്താ വെച്ചാൽ നമ്മളെ കൊണ്ട് ഒരാൾക്കാർ
ആ ആ.
ചിരിപ്പിക്കല്ലേ.
ചിരിപ്പിക്കാൻ പറ്റുക പറയുന്നത് വലിയ കാര്യമാണ്.
അത് ഞങ്ങൾക്ക് നല്ല, അത് നല്ല ക്രെഡിറ്റ് ഉണ്ട് കേട്ടോ.
അപ്പൊ ഇതെങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൈസ കൊടുത്ത് PR ആയിട്ട് കുറച്ച് കാലത്തേക്ക് സെറ്റ് ചെയ്ത് വെച്ചൊരു പരിപാടിയാണ്. ഓക്കെ, അത് അറിയും ചെയ്തു.
അത് ഞങ്ങൾ അറിയും ചെയ്തു.
അതായത് കുറച്ച് വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്ക് ആദ്യം തന്നെ വീഡിയോ ഇട്ട ഉടനെ തന്നെ ലിങ്ക് എടുക്കുന്നു, ഷെയർ ചെയ്യുന്നു, അടിക്കാനുള്ള കമന്റുകൾ ഒരു 5-10 എണ്ണം കൊടുക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് അടിച്ചു എന്ന് പറയുന്നു, കോപ്പി പേസ്റ്റ് അടിക്കുന്നു, അല്ലെങ്കിൽ അത് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ അടിച്ചു എന്ന് പറയുന്നു, പോകുന്നു.
ഉം. ഉം. കോപ്പി പേസ്റ്റ് അടിക്കുന്നു. ഉം.
ഒരു വ്യക്തിക്ക് തന്നെ 2-3 ജിമെയിൽ അക്കൗണ്ട് വെച്ചിട്ട് അവിടെ തന്നെ അടിച്ചടിച്ച് ഇതൊരു
ഹലോ ചങ്ങായിമാരെ, ഇന്നലെയാണ് സായി കൃഷ്ണൻ്റെ ഒരു വീഡിയോ കാണാനിടയായത്. ആ വീഡിയോയിൽ സായി കൃഷ്ണൻ പറയുന്നത് വെച്ചാൽ താൻ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ റിയാക്ഷൻ പറയുന്ന രംഗത്ത് ഇപ്പോൾ കോമാളി ആയിക്കൊണ്ടിരിക്കുകയാണ്. പലരും കമന്റ് ബോക്സിൽ വന്നിട്ട് തന്നെ കോമാളിയായിട്ടും ജോക്കറായിട്ടുമാണ് കാണുന്നത്. ആ രീതിയിലുള്ള കമന്റുകൾ തനിക്ക് വരുന്നുണ്ട് എന്നുമാണ് പറയുന്നത്. ഒരുപാട് പേർക്ക് ഇൻസ്പിറേഷൻ ആയിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ രംഗത്തേക്ക് കടന്നു വരാൻ വേണ്ടി. എനിക്കടക്കം ഞാനിങ്ങനെ റിയാക്ഷൻ വീഡിയോസ് തുടങ്ങാൻ തന്നെ കാരണം നമ്മുടെ സായി കൃഷ്ണനാണ്. ഞാനൊരു പല വീഡിയോസിൽ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് സായി കൃഷ്ണൻ എന്നും പറയാറുണ്ട്. എന്നാൽ ബിഗ് ബോസിനകത്ത് പോകുന്നതിന് മുമ്പ് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വിഷയത്തെക്കുറിച്ച് സായി കൃഷ്ണൻ പറഞ്ഞിട്ടില്ല. എന്നാൽ ബിഗ് ബോസിൽ പോയതിന് ശേഷം ഇപ്പോൾ ചെയ്ത വീഡിയോയിലാണ് സായി പറയുന്നത് താൻ ചെയ്യുന്ന വീഡിയോസ്, താൻ പറയുന്ന അഭിപ്രായങ്ങൾക്കൊക്കെ പലരും നെഗറ്റീവ് കമന്റുകളായിട്ടാണ് വരുന്നത്. അതൊരു കൂട്ടം ആൾക്കാരാണ് നെഗറ്റീവ് കമന്റ് ഇടുന്നത്. ഈ നെഗറ്റീവ് കമന്റ് ഇടാൻ കാരണം എന്ന് വെച്ചാൽ പല ഗ്രൂപ്പുകളിലും തനിക്ക് നെഗറ്റീവ് തൻ്റെ വീഡിയോസ് വരുമ്പോൾ തന്നെ തൻ്റെ വീഡിയോസിൻ്റെ ലിങ്കുകൾ ആ ഗ്രൂപ്പിൽ കൊണ്ടിട്ടിട്ട് ആ വീഡിയോസിനൊക്കെ നെഗറ്റീവ് കമന്റ് ഇടാൻ പറഞ്ഞിട്ട് PR ടീമുകളെ ഏൽപ്പിക്കുന്നു എന്നും അതിന് നെഗറ്റീവ് ഇടുന്നവർക്ക് പണം കൊടുക്കുന്നു, ഫണ്ട് ഇറക്കിയിട്ട് നെഗറ്റീവ് കമന്റ് ഇടിക്കുന്നു എന്നാണ് സായി പറയുന്നത്. എനിക്കതിനോടൊരു ഓക്കെ ആയിട്ട് തോന്നുന്നില്ല. കാരണം അങ്ങനെ ആർക്കും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് സായിനെ പോലത്തെ ഒരാൾക്ക് വേണ്ടി കാശിറക്കും എന്നും എനിക്ക് തോന്നുന്നില്ല. എന്നിരുന്നാൽ പോലും സായി ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. അതല്ലാതെ പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ നെഗറ്റീവ് കമന്റ് വരാൻ കാരണം എന്നതിനെ കുറിച്ച് സായി തന്നെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അതാണ് എനിക്ക് ഇതിലൊരു അത്ഭുതമായിട്ട് തോന്നിയത്. എന്നിരുന്നാൽ പോലും സായിക്ക് ഈ പറയുന്ന നെഗറ്റീവ് കമന്റുകൾ വരുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, അതിനെക്കുറിച്ചുള്ള സായിയുടെ ആദ്യത്തെ ഉത്കണ്ഠ എന്താണെന്നുള്ള സായി പറയേണ്ടത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരു കൃത്യമായ വ്യക്തത എനിക്ക് കിട്ടിയത് ഇത്രയേ ഉള്ളൂ. ഞാൻ ഇത്ര കാലം ഒരുപാട് പേരെ കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേരെ കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു കൂട്ടം ആളുകൾ വളരെ വ്യക്തമായിട്ട് ക്രെഡിബിലിറ്റി കളയുക എന്നുള്ളൊരു പരിപാടി ഉണ്ടല്ലോ, ഒരാളുടെ ക്രെഡിബിലിറ്റി കളയുക എന്നുള്ള പരിപാടിയുടെ ഭാഗമായിട്ട് അയാളെ മീം മെറ്റീരിയൽ ആക്കുക.
ഉം, ഉം, ഉം.
അപ്പൊ എല്ലാ ബിഗ് ബോസ് ഷോയിലും ഇപ്പൊ എല്ലാ സീസണിലും എല്ലാ ലാംഗ്വേജിലുള്ള ഒരു പരിപാടിയാണ്. ഒരാളെ മീം മെറ്റീരിയൽ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അയാൾ ഭയങ്കര കോമഡി എലമെന്റ് ആയി. ഞാൻ അത് ഫണ്ണായിട്ട് എടുക്കുന്നുണ്ട്. ഇനി I don't care, because എനിക്കിപ്പോൾ എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫൺ എൻജോയ്മെന്റ് കാര്യങ്ങളാണ്.
ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ആ,
കാരണം കുറേ കാലമായിട്ട് ലൈഫിൽ അതൊന്നും ഇല്ലാതായപ്പോൾ അനുഭവിച്ചൊരു മനുഷ്യനാണ് ഞാൻ. So I will enjoy it, that's fine. So അതിന്റെ ഭാഗമായിട്ടൊരു ക്രെഡിബിലിറ്റി താത്തി കാണിക്കാനും പിന്നെ ഈ പറഞ്ഞ മാതിരി ഒരു മീം മെറ്റീരിയലിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി, അതായത് ഈ കമന്റ്സ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി.
അതിനനുസരിച്ചുള്ള കമന്റ്സ് തന്നെയാണ്. ആ.
കാരണം കമന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ ഇപ്പൊ കണ്ടാ കോമഡി ആയിട്ട് തോന്നും, ഇയാളുടെ സംസാരം ഇപ്പൊ കേട്ടാ ചിരി വരും.
ഉം. അതെ, ചിരി വരും. ഉം.
എനിക്കറിയാൻ പാടില്ല, സീരിയസ് ആയിട്ട് നമ്മളൊരു കാര്യത്തിൽ സംസാരിക്കുന്ന സമയത്ത് അതങ്ങനെ പ്രസന്റ് ചെയ്യാൻ പറ്റൂ.
ആ. ഉം.
അത് നിങ്ങൾക്ക് എത്ര മനസ്സിലായിട്ടും മനസ്സിലാവാത്ത മാതിരിയാണെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല,
അപ്പൊ ചില
ഷോ കഴിഞ്ഞിട്ട് 10-20 ദിവസം കഴിഞ്ഞു, ഇപ്പോഴും നിങ്ങൾക്ക് ആ കോമഡി സാധനങ്ങളാണെങ്കിൽ.
അല്ല അല്ല എന്താ അറിയോ, ചില ടോപ്പിക്ക് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഇരുന്നിട്ട് ഇപ്പൊ ഒരാളുടെ മരണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സീരിയസ് ഇഷ്യൂ <laughs> അങ്ങനെ സംസാരിക്കാൻ പറ്റില്ലല്ലോ.
നിങ്ങൾക്ക് എന്തോ തകരാറ്.
അപ്പൊ നമ്മൾ
പക്ഷെ ആ മരണം കേൾക്കുന്ന ആൾക്കാർക്ക് ആ ചിരി വരുന്നുണ്ടെന്നാണ് പറയുന്നത്. അതാ കോമഡി.
അതെ.
അത് ഞാൻ അതായത് വാണ്ടഡ്ലി ഇപ്പൊ ഒരു കമന്റ് മുകളിൽ വരികയാണ്, എന്ത് ഇത് ഇയാള് സംസാരം കേൾക്കുമ്പോൾ അപ്പൊ ചിരി വരുന്നുണ്ടോ, ഇയാൾ വെറും കോമഡി ചിരിക്കാനായിട്ട് വരുന്നവർ.
ആ, കണ്ട ചിരി വരുന്നുണ്ടോ? ആ, ചിരിക്കാനായിട്ട് വരുന്നവർ ലൈക്ക് അടിക്കുക.
അതായത് ഞാൻ പറഞ്ഞത്
പിന്നെ അത് നല്ല കാര്യം കൂടെ കേട്ടോ. ഒരാളെന്താ വെച്ചാൽ നമ്മളെ കൊണ്ട് ഒരാൾക്കാരെ
ആ ആ.
ചിരിപ്പിക്കല്ലേ അതെ.
ചിരിപ്പിക്കാൻ പറ്റുക പറയുന്നത് വലിയ കാര്യമാണ്.
അത് ഞങ്ങൾക്ക് നല്ല, അത് നല്ല ക്രെഡിറ്റ് ഉണ്ട് കേട്ടോ.
അപ്പൊ ഇതെങ്ങനെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൈസ കൊടുത്ത് PR ആയിട്ട് കുറച്ച് കാലത്തേക്ക് സെറ്റ് ചെയ്ത് വെച്ചൊരു പരിപാടിയാണ്. ഓക്കെ, അത് അറിയുകയും ചെയ്തു.
അത് ഞങ്ങൾ അറിയും ചെയ്തു.
അതായത് കുറച്ച് വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്ക് ആദ്യം തന്നെ വീഡിയോ ഇട്ട ഉടനെ തന്നെ ലിങ്ക് എടുക്കുന്നു, ഷെയർ ചെയ്യുന്നു, അടിക്കാനുള്ള കമന്റുകൾ ഒരു 5-10 കൊടുക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് അടിച്ചു എന്ന് പറയുന്നു, കോപ്പി പേസ്റ്റ് അടിക്കുന്നു, അല്ലെങ്കിൽ അത് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ അടിച്ചു എന്ന് പറയുന്നു, പോകുന്നു.
ഉം. ഉം. കോപ്പി പേസ്റ്റ് അടിക്കുന്നു.
ഒരു വ്യക്തിക്ക് തന്നെ 2-3 ജിമെയിൽ അക്കൗണ്ട് വെച്ചിട്ട് അവിടെ തന്നെ അടിച്ചടിച്ച് ഇതൊരു പാറ്റേൺ പരിപാടിയാണ്, സ്വാഭാവികമായിട്ടുള്ള ഒരു പരിപാടിയാണ്.
സ്വാഭാവികം.
പക്ഷെ അത് എത്ര കാലം ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുള്ളത് അറിയില്ല.
അല്ല, നിങ്ങൾ നടക്കട്ടെ.
അല്ല, ഇത് ഇനി വേറെ കാര്യമുണ്ട് ഇതിന്റെ കൂട്ടത്തിൽ.
ഇതിൽ സായി കൃഷ്ണൻ പറയുന്നത് സായി കൃഷ്ണൻ ചെയ്യുന്ന വീഡിയോസ്, അതും ഈ പറയുന്ന ഇമോഷണലായിട്ട് ചെയ്യുന്ന വീഡിയോസ് ഒന്നും ചിരിച്ചുകൊണ്ടോ കളിയാക്കിക്കൊണ്ടോ ചെയ്യാൻ പറ്റില്ല, ഇമോഷണലായിട്ട് തന്നെ ചെയ്യണം. പക്ഷെ അതൊക്കെ കണ്ടിട്ടാണ് ആൾക്കാർ അതിൽ സായി കൃഷ്ണൻ ചെയ്യുന്ന കാണുമ്പോൾ കോമഡി ആയിട്ട് തോന്നുന്നു, സായി കൃഷ്ണനെ കാണുമ്പോൾ തമാശ ജോക്കറായിട്ട് തോന്നുന്നു, വീഡിയോ പറയുന്നതും ചെയ്യുന്നതും കാണുമ്പോൾ ചിരി വരുന്നു എന്നൊക്കെ പറയുന്നത്. അതൊക്കെ പല ഗ്രൂപ്പുകളിലും PR ആയിട്ട് കുറേ ആൾക്കാർ പണം മേടിച്ചിട്ട് അല്ലെങ്കിൽ പണം കൊടുത്തിട്ടൊക്കെ ഇങ്ങനെ കമന്റ് അടിക്കുന്ന പോലെയാണ്. സായി മനസ്സിലാക്കുന്നില്ല എന്തുകൊണ്ടാണ് ആൾക്കാർ അങ്ങനെ പറയുന്നത് എന്നുള്ള ഇതിൽ തന്നെ പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലേക്ക് സായിനെ സെലക്ട് ചെയ്യുന്നത് തന്നെ secret agent എന്നൊരു ലേബിളിലാണ്. അത് ഇതിൽ പറയുന്നുണ്ട് സായി കൃത്യമായിട്ട് തന്നെ. ആ ലേബിളിൽ അതിലേക്ക് പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ സായി കൃഷ്ണൻ അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ റിയാക്ഷൻ വീഡിയോസ് പറയുന്നത് ഏതൊരു വിഷയം കാണുമ്പോൾ അതിന് രണ്ടോ മൂന്നോ അർത്ഥത്തിൽ അതിനെ ന്യായീകരിക്കാനും വ്യാഖ്യാനിക്കാനും കഴിയുന്ന സായി കൃഷ്ണ ആ ബിഗ് ബോസ് ഹൗസിൽ ചെന്നിട്ട് ഒന്നും തന്നെ ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയുന്നില്ല. കാരണം അതിൽ ചെന്ന സായി കൃഷ്ണനെ നമുക്ക് കാണുമ്പോൾ ഒരു സായി കണ്ണൻ ആയിട്ടാണ് കാണുന്നത്. secret agent എന്നൊരു വ്യക്തി, എല്ലാത്തിനും ശക്തമായ അഭിപ്രായം പറയുന്ന വ്യക്തി, ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാത്തിനും കൃത്യമായിട്ടുള്ള തൻ്റെതായ നിലപാട് പറയുന്ന വ്യക്തി ബിഗ് ബോസ് ഹൗസിൽ ചെന്നിട്ട് ഒരു നിലപാടും ഇല്ലാതെ ഒരു തമാശക്കാരൻ ജോക്കറായിട്ട് ചിരിച്ചും കളിച്ചും അതിൽ സായിയുടെ ഡാൻസ് കാണുമ്പോൾ തന്നെ നമുക്ക് ചിരി വന്നിരുന്നു. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട്, കാരണം ഇത്രത്തോളം സീരിയസ് കഥാപാത്രം അതിനുള്ളിൽ പോയിട്ട് ഒരു കോമാളിയായി കണ്ടപ്പോൾ പിന്നീട് പുറത്ത് വന്നിട്ട് വീഡിയോ ചെയ്തിട്ട് അതിൽ ഇതേപോലെ സീരിയസ് ആയിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാദ്യം ഓർമ്മ വരുന്ന ബിഗ് ബോസ് ഹൗസിൽ കാണിച്ചിരിക്കുന്ന കാട്ടായങ്ങളാണ്, അതിൽ ചെയ്തിരിക്കുന്ന പ്രവർത്തികളാണ്. അതിൽ കൃത്യമായിട്ട് അഭിപ്രായങ്ങൾ പറയേണ്ട സ്ഥലങ്ങളൊക്കെ സൈലന്റ് ആയിട്ടിരിക്കുന്ന സായിനെ കാണുമ്പോൾ ഈ ഒരു ക്യാമറയുടെ മുന്നിൽ മാത്രം തൻ്റെതായ ശബ്ദം ഉയരുക, തൻ്റെതായ ചങ്കൂറ്റം കാണിക്കുന്നു എന്ന് തോന്നുമ്പോൾ നമുക്ക് ചിരി വരും. ആ ചിരിയും ആ തമാശയും ആ കമന്റ് ബോക്സിൽ എല്ലാവരും എഴുതിയിടുന്നത്. അല്ലാതെ സായി കൃഷ്ണനെ എതിരെ ഇങ്ങനെ പണം മേടിച്ചിട്ട് ആരെങ്കിലും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതിൽ സായി തന്നെ പറയുന്നത് ജെനുവനായിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട്, ഇങ്ങനെ കമന്റ് ഇടുന്നുണ്ട്. അവരങ്ങനെ ജെനുവനായിട്ട് പറയാൻ കാരണം എന്ന് വെച്ചാൽ ബിഗ് ബോസിലേക്ക് സായി കൃഷ്ണന് പകരം secret agent പോകുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ അതിനുള്ളിൽ പോയിട്ട് കണ്ട സായി കൃഷ്ണനായതുകൊണ്ട് തന്നെ ആ ഒരു വിഷമവും ദേഷ്യവും ചിലർ കമന്റ് ബോക്സിൽ ഇടാറുണ്ടെന്ന് സായി കൃഷ്ണൻ പറയുന്നുണ്ട്. തൻ്റെ കമന്റ് ബോക്സിൽ വന്ന കമന്റുകൾ ഞാൻ എടുത്തു നോക്കി, ഒക്കത്തിനും തലയും വാലുള്ള ആൾക്കാരാണ്, എല്ലാത്തിനും മുഖമുണ്ട്, യൂസർ നെയിമുണ്ട്, പേരുണ്ട്, എല്ലാവരും തൻ്റെ ഫേസ് കാണിച്ചിട്ട് തന്നെയാണ് അവർ തൻ്റെതായ കമന്റുകളും തൻ്റെതായ നെഗറ്റിവിറ്റിയും പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഒരാളും ഈ പറയുന്ന പോലെ തന്നെ ഫേക്ക് അക്കൗണ്ടിൽ വന്നിട്ട് ഇതേപോലെ കമന്റ് മുഴുവൻ കമന്റ് ഇട്ടതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും പോലും സായി കൃഷ്ണൻ ഈ കൃത്യമായിട്ട് ഇപ്പം ഞാൻ പറഞ്ഞ അതേ അഭിപ്രായം തന്നെ സായി കൃഷ്ണൻ ആ വീഡിയോ പറയുന്നുണ്ട്. ഞാൻ സീക്രട്ട് ഏജന്റായിട്ട് അതിൻ്റെ ഉള്ളിൽ പോയി പ്രവർത്തിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ പോയി അഭിപ്രായങ്ങൾ പറയുമെന്ന് കരുതിയിട്ട് അത് കാണാത്തത് കൊണ്ടുള്ള ചിലരുടെ അഭിപ്രായങ്ങൾ നെഗറ്റീവായിട്ട് അതിൽ വരുന്നുണ്ട്. അത് ഓക്കെ, ഞാൻ ഉൾക്കൊള്ളുന്നു. പിന്നെ നെഗറ്റീവ് കമന്റുകളോ നെഗറ്റീവായിട്ടുള്ള വീഡിയോസോ ട്രോളുകളോ ഒന്നും എനിക്കൊരു വിഷയമല്ല, ഞാനതൊക്കെ എൻജോയ് ചെയ്യുമെന്ന് പറയുന്ന സായി പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ ഒരു വീഡിയോസ് ചെയ്തത്? പിന്നെ അതിനുള്ളിൽ പോയ തൻ്റെ അഭിപ്രായത്തെക്കുറിച്ച് പറയാനായിരിക്കും. എന്നിരുന്നാൽ പോലും സായി ഇപ്പോൾ പറഞ്ഞ ആ ഒരു ചെറിയ ലേശം ഭാഗം കൂടി നമുക്ക് കേട്ടതിന് ശേഷം ഇതിനെ വിശദമായിട്ട് തന്നെ സംസാരിക്കാം.
എത്ര കാലം ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുള്ളത് അറിയില്ല.
അല്ല, നിങ്ങൾ നടക്കട്ടെ.
അല്ല, ഇത് ഇനി വേറെ കാര്യമുണ്ട് ഇതിന്റെ കൂട്ടത്തിൽ പറയാനുള്ളത്. ജെനുവിൻ ആയിട്ട് ഞാൻ ആ ഷോയില് പോയ സമയത്ത് അവരെന്റെ പെർഫോമൻസ് വിചാരിച്ചത് സീക്രട്ട് ഏജന്റ് എന്താ പോയി ബോംബിട്ട് തകർത്ത് പണ്ടാറടക്കി പോകുന്നു എന്ന് വിചാരിച്ചവർക്ക് ഒരു ഡിസപ്പോയിന്റ്മെന്റ് വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഓക്കെ, because അവർ വിചാരിച്ച രീതിയിലല്ല ഞാൻ അവിടെ പോയിട്ട് കളിച്ചതും അല്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ എക്സ്പ്രസ് ചെയ്തതും വേറൊരു കാര്യമായിരുന്നു.
ഉം. ഉം.
അപ്പൊ ചിലപ്പോ എന്ത് ചിലർക്ക് ഭയങ്കരമായിട്ടുള്ള ഡിസപ്പോയിന്റ്മെന്റ് വന്നിട്ട് അവർക്ക് ദേഷ്യം കൊണ്ടും ഈ പറഞ്ഞ കാര്യങ്ങൾ ഇട്ടിട്ട് പോവാം. ഓക്കെ, അത് ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങൾ.
അത് ജെന്യൂൻ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, ഉണ്ട് ഉണ്ട്.
അവരോട് ഇനി ലൈക്ക് എന്താ പറയുക, സോറി എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. വളരെ ജെന്യൂൻ ആയിട്ടാണ് പറയാനുള്ളത്. കാരണം നിങ്ങളുടെ എക്സ്പെക്ടേഷൻ അനുസരിച്ച് ഞാൻ ചെയ്തില്ല എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാം. അതിനെനിക്ക് റീസൺ ഉണ്ട്, വ്യക്തമായ റീസൺ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇവരോട് ആരോടും ഞാൻ ആ റീസൺ പറഞ്ഞിട്ടല്ല ഇവിടുന്ന് പോയത്. കാരണം ആ റീസൺ എനിക്ക് ഇവരോട് അപ്പം പോകുമ്പോൾ പറയാൻ പറ്റില്ലായിരുന്നു. ഓക്കെ, അതുകൊണ്ടാണ് ഞാനത് പറയാതെ പോയത്. അപ്പോൾ അങ്ങനെ ഡിസപ്പോയിന്റ്മെന്റ് വന്നിട്ടുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ജെനുവിൻലി ഞാൻ ആ കാര്യത്തിൽ നിങ്ങളോട് സോറി പറയും, നിങ്ങളെ ഡിസപ്പോയിന്റ്മെന്റ് ആക്കിയതിൽ.
അതിപ്പോ അങ്ങനെ സോറി പറയേണ്ട കാര്യമുണ്ട്.
അല്ല, അവർ ഡിസപ്പോയിന്റഡ് ആവൂടി, അത് നമ്മളെ വ്യൂവേഴ്സ് അല്ലേ? അല്ല, നമ്മളെ വ്യൂവേഴ്സ് ആണ്. അപ്പൊ അവര് അങ്ങനെ ഒരു സംഗതി എന്നോട് പലരും വന്ന് പറഞ്ഞു, ബ്രോ അങ്ങനെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു, അത് പോയപ്പോഴാണ് ഏറ്റവും കൂടുതൽ.
ഉം, ഉം. ഉം. ആ, നമുക്കും വന്നു.
മാത്രല്ല, സോറി പറയേണ്ട കാര്യം ഉണ്ടെന്ന് പറയാനുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാല്, അല്ല ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, എനിക്ക് സോറി പറയാനുണ്ട് ഞാൻ പറയും.
കാരണം എന്താണെന്നറിയോ, അവരെല്ലാരും കൂടി നമ്മളെ secret agent ആക്കി തന്നിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോകാനുള്ളൊരു ഭാഗ്യമൊക്കെ കിട്ടിയത്.
ആ അതെ അതെ, അല്ല അതൊരു വെരി പ്രൈം റീസൺ.
ഉം, ഉം.
ഞാനത് എപ്പോഴും പറയും.
അപ്പൊ അവരോട് നമ്മള്
സീക്രട്ട്, പിന്നെ അത് ഇതിലേക്കാണ് ഞാൻ വരുന്നത്. ഈ secret agent എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സോഷ്യൽ മീഡിയ പേര് തന്നെയാണ് എനിക്ക് ബിഗ് ബോസിലേക്കുള്ള എന്ത് ഒരു
ഉം, ഉം. ഉം, അതെ.
എൻട്രി.
ചവിട്ട് പടി എന്ന്, അതായത് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ആ ഒരു പേരിൽ തന്നെയാണ്, അല്ലെങ്കിൽ ആ പേര് വെച്ചിട്ട് തന്നെയാണ്. ഡെഫിനറ്റ്ലി ഞാൻ സമ്മതിച്ചു.
ആ, ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ വന്ന് ചെന്നിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ അതെ. പക്ഷേ
ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള കാര്യമാണ് ഇപ്പോൾ സായി പറഞ്ഞത്. അത് മാത്രം പറഞ്ഞാൽ മതി. എൻ്റെ ഒരു വിശദീകരണത്തിന്റെ അല്ലെങ്കിൽ തനിക്ക് PR ആയിട്ട് ആൾക്കാർ ഇറങ്ങി പണം മേടിച്ച് തനിക്ക് നെഗറ്റീവ് അടിക്കുന്നൊന്നും പറയണ്ട, ഇത്രേ ഉള്ളൂ. secret agent ആയിട്ട് ബിഗ് ബോസ് ഹൗസിലേക്ക് പോയ സായി കൃഷ്ണൻ അതിൽ പോയിട്ട് സായി കണ്ണൻ ആയപ്പോൾ അത് ആഗ്രഹിച്ചവർക്ക് കുറേ പേർക്ക് ദേഷ്യമായി തുടങ്ങി. കാരണം എന്ത് കാണാനാണോ ആഗ്രഹിച്ചത് അതിന് ഓപ്പോസിറ്റ് കാണുന്നു. എങ്ങനെയുള്ളൊരു വ്യക്തിയാണ് പ്രതീക്ഷ, ആ വ്യക്തി ഒരു ജോക്കറായിട്ട് തമാശക്കാരനായിട്ട് കോമഡിയാനായിട്ട് അതിൻ്റെ ഉള്ളിൽ കാണിക്കുന്നത് കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു വിഷമവും ദേഷ്യവും തോന്നി. അതുവരെ ഇഷ്ടപ്പെട്ടിരുന്നവർക്ക് പോലും ദേഷ്യമായിട്ട് തോന്നി. ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനൊക്കെ ഭയങ്കരമായിട്ട് ആരാധിച്ചിരുന്നത്, അല്ലെങ്കിൽ ഞാനൊക്കെ ഒരു ഇൻസ്പയർ ആയിട്ട്, അല്ലെങ്കിൽ ഒരു ഇതൊക്കെ ആളിൽ നിന്നാണ് നമ്മ ഇങ്ങനത്തെ ഒരു ചാനലൊക്കെ തുടങ്ങിയത് തന്നെ. ആ വ്യക്തി തന്നെ അതിനുള്ളിൽ പോയിട്ട് കാണിക്കുന്ന കാട്ടായങ്ങൾ കണ്ടപ്പോൾ നമുക്ക് തന്നെ തോന്നി, ഈ വ്യക്തിയൊക്കെ തന്നെയാണോ നമ്മ ഈ ഇഷ്ടപ്പെട്ടത് ഇങ്ങനെ കാണിച്ചിരുന്ന ഏതോ വ്യക്തിയെ കുറിച്ചാണോ സംസാരിച്ചിരുന്നെന്നുള്ളത്. ആദ്യം പുറത്ത് പോയപ്പോൾ തന്നെ, എന്ന് വെച്ചാൽ ഈ ബിഗ് ബോസ് ഹൗസിന് പോകുന്നതിന് മുമ്പ് തന്നെ കുറേ ശത്രുക്കളെയും കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഈ പുറത്ത്. അതിനുശേഷമാണ് അതിൻ്റെ അകത്ത് പോയേക്കണത്. എന്നാലും ഈ പുറത്തുണ്ടായിരുന്ന ഈ വ്യക്തികൾ ഞാൻ തന്നെ പറയാണ്ട് തന്നെ അറിയാം നിങ്ങൾക്ക്, ഈ ഷെഫി നബിയും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അവരൊന്നും ഈ പറഞ്ഞ പണം മേടിച്ചിട്ട് ഈ പറഞ്ഞ സായികൃഷ്ണനെതിരെ കമന്റ് ഇടിക്കാൻ വേണ്ടി കാശ് കൊടുക്കുമെന്ന് എനിക്ക് തോന്നില്ല. കാരണം അവർക്ക് തന്നെ ഈ പറയുന്ന യൂട്യൂബിൽ നിന്ന് അത്രത്തോളം പണമൊന്നും കിട്ടുന്നില്ല. പിന്നെ ഉള്ളതാണ് നമ്മളെ വിവി. ഇപ്പൊ വിവിനായിട്ടും ഒക്കെ ഉള്ള കുറച്ച് വിഷയങ്ങളൊക്കെ വന്നിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ വിവിയും ഇതേപോലെ തന്നെ സായികൃഷ്ണന് പണം കൊടുത്തിട്ട് നെഗറ്റീവ് കമന്റ് ഇടിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നിയേക്കണ അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായം ഇത്രേ ഉള്ളൂ. സായികൃഷ്ണൻ ബിഗ് ബോസ് ഹൗസിൽ ചെല്ലുന്ന സമയത്ത് സീക്രട്ട് ഏജന്റായിട്ട് ചെല്ലുമെന്ന് പ്രതീക്ഷിച്ചവർക്കൊന്നും അതിനുള്ളിൽ അതായിട്ട് കണ്ടില്ല. പകരം അതിനുള്ളിൽ കാണിച്ചിരുന്ന കാട്ടായങ്ങളൊക്കെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ വന്നിട്ട് ഈ പറയുന്ന ശക്തമായ അഭിപ്രായങ്ങളും തൻ്റെതായ അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോൾ ആ കാര്യമാണ് മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്നത്. അതിൽ പോയി ജോക്കറായിരുന്നു അല്ലെങ്കിൽ അതിൽ പോയി കാണിച്ചിരുന്ന തമാശയും ഡാൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ആ വ്യക്തിയാണോ ഈ ഇരുന്നിട്ട് ഇത്രത്തോളം ശക്തമായ അഭിപ്രായങ്ങൾ പറയണമെന്ന് കൊണ്ടുമ്പോൾ ചിരി വരും. അതിപ്പോ അത്രത്തോളം ദേഷ്യത്തിൽ ഒരാളെ പ്രതികരിക്കുകയാണെങ്കിൽ പോലും നമുക്ക് ചിരി വരുള്ളൂ. കാരണം അതിൽ പ്രതികരിക്കേണ്ട സമയത്ത് അവിടെ കോമാളി കാണിച്ചിരുന്ന ആള് വന്നിട്ട് ഇവിടെ പ്രതികരിക്കുന്നു, അത്ര ചിന്തിക്കുള്ളൂ. ഒരു ക്യാമറയുടെ മുന്നിൽ മാത്രം തന്റെ ചങ്കൂറ്റം കാണിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ തന്റെ ക്യാമറയുടെ മുന്നിൽ മാത്രം തൻ്റെതായ ശക്തമായ അഭിപ്രായങ്ങളോ അല്ലെ ജാതി മത വർഗ വ്യത്യാസമില്ലാതെ അഭിപ്രായങ്ങൾ പറയാൻ കഴിയുന്ന ഒരു വ്യക്തിയാണോ എന്നൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ ചിരിയല്ലേ വരുള്ളൂ നമുക്ക്. ആ ചിരി മാത്രമാണ് പ്രേക്ഷകർ പുറത്ത് കാണിക്കുന്നത്. അല്ലാണ്ട് സായികൃഷ്ണന് പണം മേടിച്ചിട്ടൊക്കെ ഒരാൾ ഇങ്ങനെ പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഈ അഭിപ്രായത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാം, പറ്റുമെന്നുള്ളത് സബ്സ്ക്രൈബ് ചെയ്യാം. ബൈ.